EDAVANNAPPARA ജംഗ്ഷനിൽ വാഹനാപകടം. ഇന്ന് പുലർച്ചെ 5 മണിയോടെ EDAVANNAPPARA ജംഗ്ഷനിൽ ബൈക്കും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. സുൽത്താൻ ബത്തേരി സ്വദേശി സഞ്ജയാണ് മരണപ്പെട്ടത്. ബൈക്കിൽ സഞ്ചരിച്ച മറ്റൊരാൾക്ക് ഗുരുതര പരിക്ക്. EDAVANNAPPARA ജംഗ്ഷനിൽ അപകടം നിത്യസംഭവമായി മാറുകയാണ്. രാത്രി 12 മണിക്ക് ശേഷവും പുലർച്ചെയുമാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത്. EDAVANNAPPARA നാലും കൂടിയ ജംഗ്ഷനിൽ സിഗ്നലുകളോ വ്യക്തമായ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തതാണ് അപകട കാരണം. എയർപോർട്ടിൽ നിന്ന് തിരിച്ച് സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന ബൈക്കാണ് ലോറിയിൽ ഇടിച്ചത്. അപകടം നടന്ന ഉടനെ ഇരുവരെയും നാട്ടുകാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടം നിത്യസംഭവമായ ഇവിടെ സിഗ്നൽ പുനഃസ്ഥാപിക്കാത്തതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതിവിടെ ഡെയിലി നടക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഒരു മാസത്തിലൊരു ഈ കഴിഞ്ഞ ഈ ഒരു മാസത്തിൽ തന്നെ ഒരു 5-8 അപകടം ഇവിടെ കഴിഞ്ഞതാണ്. ഇവിടെ ഈ സിഗ്നലുള്ളത് ആൾക്കാർ അറിയില്ല, ഈ യാത്രക്കാരറിയില്ല, വണ്ടിക്കാരറിയില്ല. അപ്പോൾ ഈ സിഗ്നലിൽ 4 മഞ്ഞ ലൈറ്റെങ്കിലും കത്തിച്ചിട്ടാണ് ഞങ്ങൾ പല സ്ഥലത്തും പഞ്ചായത്തിനോടും പലപ്പോഴും പറഞ്ഞാൽ പറഞ്ഞ ആൾക്കാർ പലരും പറഞ്ഞാൽ അത് വിടാത്തതിൻ്റെ പേരിലാണ്. ഇതിനൊക്കെ വേണ്ടതെന്താ വെച്ചാൽ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ വേണ്ടി ഇതിനൊക്കെ വേണ്ടി. ഇത് ഈ ലൈറ്റിൻ്റെ ഇത് ആരാണ് സിഗ്നലിൻ്റെ ഇതിൻ്റെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചാൽ ഓല പേരിൽ, ഈ സിഗ്നലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആരുടെ പേരിലാ വെച്ചാൽ ഓല പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ വേണ്ടി.
അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. East Live, Edavannappara.